Good morning everyone, truly നൊമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം നമ്മൾ മണാലിയിൽ നിന്നും BHRIGU lake trek ചെയ്യാൻ പോവാണ്. അതായത് ഞാൻ ഇന്നലെയൊക്കെ സ്റ്റേ ചെയ്തിരുന്ന ബുറുവ വില്ലേജിൽ നിന്നും ഇവിടെ തൊട്ടടുത്തുള്ള ഒരു മൗണ്ടെയിനാണ് BHRIGU ലേക്ക്. അവിടേക്ക് ഇപ്പോൾ ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ കാണുന്നതാണ് നമ്മുടെ റോത്താങ് പാസ്. ഇന്നത്തെ ട്രക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്നും ഇവിടുന്നും ട്രക്ക് ചെയ്തിട്ട് ഇന്നിവിടെ സ്നോക്ക് ചാൻസ് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇന്നിവിടെ സ്നോ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ സ്കൈ ഒക്കെ നോക്കി സ്കൈ ഒക്കെ നോക്കുമ്പോൾ നമുക്കൊരു സ്നോ പെയ്യാനോ ഉള്ളൊരു ചാൻസിൻ്റെ ഒരു ഫീലുണ്ട് സ്കൈ ഒക്കെ കാണുമ്പോൾ. അപ്പം ഇന്നത്തെ ട്രക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് ക്യാമ്പ് ചെയ്യാനാണ് പ്ലാന്. അതായത് ടെൻ്റ് അടിച്ച് ക്യാമ്പ് ചെയ്യാനാണ് പ്ലാന് ഭൃഗു ലേക്കിൽ. എന്നിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് റിട്ടേൺ ഇറങ്ങാന്നുള്ളൊരു വൈബിലാണ് പോകുന്നത്. ഓക്കെ, അപ്പം ഇന്നിപ്പം ഇവിടുന്നും പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം കയറാൻ. ഫൈനലി ഇത് നമ്മുടെ കോട്ടി വില്ലേജ് എത്തിയിരിക്കുകയാണ്. ഇത് ആ കാണുന്നതാണ് BHRIGU ലേക്ക്. ആ മലേൻ്റെ അപ്പുറമാണ് BHRIGU ലേക്ക്. ഓക്കെ, പിന്നെ പോകുന്ന വഴിക്ക് നമുക്കിങ്ങനെ ഇത് ഒരുപാട് ഇതേ ഇതേപോലത്തെ ഐസുകളൊക്കെ കാണാം. ഈ സമയത്ത് വന്നാൽ നിൽക്കണ എല്ലാ സ്ഥലത്തും ഐസായിട്ടുണ്ടാവും. അങ്ങനെ ദേ നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഗുലാബ വരെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഗുലാബയിൽ നിന്നാണ് നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് നമുക്ക് ലിഫ്റ്റ് എന്ന ആള്. ഭയ്യ നാം ക്യാ?
मेरा नाम विकास है and I am from Haryana and I live in Manali.
Okay, പുള്ളിക്കാരൻ ഹരിയാനയിൽ നിന്നാണ്, ഇവിടാണ് നിൽക്കുന്ന. നോക്കിയേ ഈ വഴിയൊക്കെ എന്ത് ഭംഗിയാണ്, അടിപൊളി റൂട്ടാട്ടോ. അങ്ങനെ നമ്മൾ ഗുലാബ വരെ എത്തിയിരുന്നു. ഗുലാബിൻ്റെ അവിടുന്നും അവിടെയുള്ളൊരു ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പോൾ ആ ഓഫീസർ പറഞ്ഞത് നമുക്ക് S D M letter S D M mall road, Manali mall റോഡിൽ ചെന്നിട്ട് എസ് ഡി എം ഓഫീസിൽ പോയിട്ട് അവിടുന്ന് ഒരു ലെറ്റർ, ഒരു പെർമിഷന് വാങ്ങി ഒപ്പിട്ടിട്ട് വേണം ഇവിടേക്ക് വരാൻ എന്ന് പറഞ്ഞു. Because ഈ ടൈമിൽ അങ്ങനെ വേറെ ആരും ട്രക്ക് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ ഒറ്റക്കാണ്, സോളോ ആണ്. ഗ്രൂപ്പായിട്ട് വരെ ഈ ടൈമിന് ഇപ്പം വിൻ്റർ വിൻ്ററിൽ ആരും ട്രക്ക് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ചോദിക്കുന്നവരെല്ലാവരും പറഞ്ഞത് സേഫ് അല്ല എന്നാണ് പറയുന്നത്. ഇപ്പം ഭൃഗു കയറുന്നത് സേഫ് അല്ല എന്ന് പറയുന്നത്. പക്ഷേ സ്വന്തം റിസ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാൾ റോഡിൽ വന്നിട്ട് mall road S D M ഓഫീസിൽ പോയിട്ട് ഒരു ലെറ്റർ വാങ്ങിയിട്ട് വേണം നമുക്ക് തിരിച്ച് കയറാൻ.
So anyway, thank you so much for നമുക്ക് കാറിൽ ലിഫ്റ്റ് തന്ന ആൾ ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. അദ്ദേഹം ഉണ്ടായത് കൊണ്ടാണ് ഇപ്പം അവിടെ എത്താനും അവിടെ നിന്ന് തിരിച്ച് ഇവിടെ ബുർവ വില്ലേജിലെത്താനും പറ്റിയത്. പുള്ളിക്കാരൻ്റെ വൈഫ് ഒരു റണ്ണറാണ്, ഒരു അത്ലറ്റിക്കാണ്. ഒരുപാട് ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ കിട്ടിയ ഒരാളാണ്. സൂഫിയ സുഫി എന്നാണ് പേര്. അപ്പം അവരെ അവരെ മീറ്റ് ചെയ്യാനും പറ്റി, അവരെ കാണാനും പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. Anyway, thank you so much for ആ ലിഫ്റ്റ് തന്ന ആളിന് ഒരുപാട് thanks ഉണ്ട്. ഇനിയിപ്പം ഞാനിപ്പം ഇവിടെയാണ്, ബുർവ വില്ലേജിലാണുള്ളത്. ഇപ്പം ഇന്നിപ്പം ഇവിടുന്നും ഡൽഹിക്ക് പോകാനാണ് പ്ലാന്. രണ്ട് നൈറ്റ് ഉണ്ടായിരുന്നു മണാലി, രണ്ട് നൈറ്റും ത്രീ ഡേയ്സും ഉണ്ടായിരുന്നു മണാലി. അപ്പം ഈ ഒരു വില്ലേജ്, ഈ ഒരു ഏരിയയും കൂടെ ഉള്ളായിരുന്നു കവർ ചെയ്യാൻ. പിന്നെ ഇവിടെ നമുക്ക് ഒരുപാട് ട്രക്കിങ്സ് ഒക്കെ ഉണ്ട്. അപ്പം എനിവേ ഇനി സമ്മർ ടൈമിൽ വന്നിട്ട് ഭൃഗു ലേക്ക് ചെയ്യണം, ഭൃഗു ലേക്ക് ട്രക്കിംഗ് ചെയ്യണം. ഓക്കെ.
അപ്പോൾ ദേ ഇവരാണ് നമുക്ക് മണാലിയിൽ ലിഫ്റ്റ് തന്ന്. എന്നെ ബുർവ വില്ലേജിൽ നിന്ന് എടുത്തിട്ട് ദേ ഇപ്പോൾ വോൾവോ സ്റ്റാൻഡിലേക്ക് വരെ ഇവരാണ് ലിഫ്റ്റ് തന്നെ. Say hi. Okay guys.
सबको ये भी बताना, हरियाणा वाले अच्छे होते हैं, बेकार नहीं होते हैं।
Oh nice. Okay, thank you brother, bye bye.
आपका चैनल का नाम क्या है?
Truly Nomad, Truly Nomad. ദേ നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്, വോൾവോ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്.